ബസ്സിനുള്ളിൽ പിന്നെ നല്ല പാട്ടുപാടി, അതുപോലെ തന്നെ പ്രസാദിന്റെ ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ് നമ്മുടെ പി പ്രസാദ്.
ആ ആ
വളരെ മനോഹരമായ മിമിക്രി, എല്ലാ ദിവസവും പ്രസാദിന്റെ മിമിക്രി ഉണ്ടായിരുന്നു. നമ്മുടെ സാമൂഹ്യ രംഗത്ത്, രാഷ്ട്രീയ രംഗത്തുള്ള ഓരോ ആളുകളെ നല്ല നേർ നേർക്കുനേർ പ്രതികരിക്കുന്ന പ്രസാദിന്റെ ഗംഭീരമായ മിമിക്രി ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും അതിനകത്ത് നമ്മൾ സാധാരണ ആരോടും സംസാരിക്കാതെ ഇങ്ങനെ ഒരു ഒരു മസിലൊക്കെ പിടിക്കുന്ന ആളുകൾ ഒന്ന് രണ്ടുപേരുണ്ട്. അവർ പോലും ഭയങ്കരമായ എന്റർടൈൻമെന്റ് രീതിയിൽ പങ്കാളികളായി. എല്ലാവരും കൈയടിക്കുകയും അവരോട് കഴിവ് പ്രകടിപ്പിക്കുകയും. പിന്നെ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് സി എം ആണ്. കാരണം സി എം എല്ലാ ഈ ഈ ഈ കഥകളും ഈ പിന്നെ ഇതൊക്കെ കാണുമ്പോൾ വളരെ ആസ്വദിച്ചാണ് മുഖ്യമന്ത്രി ഈ യാത്ര പങ്കെടുത്തത്. അപ്പൊ എങ്ങനെ എല്ലാവരും ഒരു വളരെ ഒരു കുടുംബം എങ്ങനെ യാത്ര ചെയ്യുന്നു അതേ സന്തോഷത്തിൽ യാത്രകൾ ചെയ്തു. യാത്ര ചെയ്ത് മാത്രമല്ല, ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് തിരിച്ച് പ്രസംഗം കഴിഞ്ഞ് കയറുമ്പോൾ അവിടെ കാണുന്ന ചില പിന്നെ രസകരമായ കാഴ്ചകളുണ്ടല്ലോ നമുക്ക് ഈ ഓരോ സ്ഥലത്തും ചില ആളുകളുടെ രസകരമായ കാഴ്ചകൾ, അതൊക്കെ വന്ന് ഓരോരുത്തർ അവതരിപ്പിക്കും.
ആ
അപ്പൊ കൂട്ടായിട്ടൊരു സന്തോഷം പങ്കിടും. അപ്പോൾ സത്യത്തിൽ ഈ നൂറ്റി മുപ്പത്തി ആറ് വേദികളിൽ നമ്മൾ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ കിട്ടും, അവിടെ നിന്ന് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും.
ഉം.
അപ്പൊ ഈ കാഴ്ചകളൊക്കെ വന്നിട്ട് ഓരോരുത്തരും അവിടെ നമ്മുടെ സദസ്സിൽ അവതരിപ്പിക്കും. അപ്പൊ എല്ലാവരും കൂടി കൂടും. നല്ല സത്യം പറഞ്ഞ ഒരു കുടുംബാന്തരീക്ഷത്തിലുള്ള യാത്രയായിരുന്നു. അതുകൊണ്ട് സത്യത്തിൽ ഈ യാത്രയുടെ ക്ഷീണം ഒന്നും അറിഞ്ഞില്ല. ഞാൻ ബസ് എന്ന് പറയുമ്പോൾ ശരിക്കും ക്ഷീണം ഉണ്ടാകുന്ന ഒരു ബസ്സാണ്. കാരണം അതിന് വേണ്ടത്ര സംവിധാനങ്ങളൊന്നും ബസ്സിനകത്തില്ല. ഈ പുറമേയുള്ള വർത്താനം പറച്ചിൽ മാത്രമേ ഉള്ളൂ. അതിനകത്ത് സത്യം പറഞ്ഞാൽ ഇരിക്കാൻ തന്നെ സൗകര്യപ്രദമായ സീറ്റുകൾ പോലും അല്ല, അത്ര ബുദ്ധിമുട്ടായിരുന്നു.
ഇല്ല, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ മറ്റേ ധൂർത്താന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
പക്ഷേ നാട്ടിൽ വലിയൊരു സംഗതിയായിട്ട് അല്ല സുജയ് പറഞ്ഞതല്ല, അല്ല അല്ല വലിയ വലിയ പ്രചരണം.
ആ ബസ് അത്യാവശ്യം നമ്മൾ സാധാരണ കാണാറുള്ള ഒരു ബസ്സാണ്.
അതെ അതെ, നമുക്ക് ഇത്രയും ഇത്രയും ദിവസം സുജയ് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റിയൊരു ബസ്സല്ലായിരുന്നു, അത് വസ്തുതയാണ്.
ആ.
എന്നാൽ ആ ബസ്സിനുള്ളിലെ യാത്രയ്ക്ക് ഒരു ക്ഷീണം ഉണ്ടായില്ല. അത് ഞങ്ങളുടെ ഈ കൂട്ടായ്മയുടെ ഭാഗമായി, സന്തോഷത്തിന്റെ ഭാഗമായിട്ടാണ്. എല്ലാവരും എനർജറ്റിക് ആയിരുന്നു. രാവിലെ എല്ലാവരും എഴുന്നേറ്റ് ഒരു സ്ഥലങ്ങളിൽ പോയി നടക്കുക. വളരെ ഒരു പതിനഞ്ച് പതിനാറ് മണിക്കൂർ നമ്മൾ ഈ ഒരു ദിവസം വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം രാവിലെ ഒരു ആറു മണിക്ക് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ നാലഞ്ച് പരിപാടികൾ, അത് കഴിഞ്ഞിട്ട് മന്ത്രിമാരെന്നില്ല ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടല്ലോ ഈ ഫയലുകൾ നോക്കുക. രാത്രി കിടക്കുമ്പോൾ ഒരു സമയമാകും. പക്ഷെ ഈ സമയത്തെല്ലാം കിടക്കുമ്പോൾ ക്ഷീണമുണ്ടെങ്കിലും പിറ്റേ ദിവസം രാവിലെ തന്നെ എഴുന്നേറ്റ് വളരെ എനർജിയോടുകൂടി തന്നെ നമ്മുടെ ദൗത്യം നിർവഹിക്കാൻ കഴിയുന്നതെല്ലാം ഈ കൂട്ടായ്മയുടെ ഒരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യുക വളരെ ഭയങ്കരമായ സന്തോഷകരമായ അനുഭവമായിരുന്നു ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്കെല്ലാം ലഭിച്ചത്.